നിന്നെ ആരടാ തല്ലിയത്?
ആ പള്ളിയങ്ങാടിയിലെ ടീമോള്.
അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിലുള്ള ചീളെടുക്കുന്നത്. എന്നാലാണ് സ്പാർക്കിങ് ഉണ്ടാവുള്ളൂ. സ്പാർക്കിങ്.
दो दो नैना दो नैना परिंदे इश्के रवा इश्के रवा रा दिरारुम दिरारा तरारा तिरारो रिरा।
എടാ, ഞങ്ങൾ ഈ അങ്കമാലി കിടന്ന് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ പോലീസ് കേസ് ഉണ്ടാ? ഉണ്ടാ?
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരു ലൈഫായിരിക്കില്ല ഇനി അങ്ങ്.
കളിക്കാൻ ആൾക്കാർ ധാരാളമുണ്ട്, കളി നടത്താനാണ് ആളില്ലാത്തത്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ ജാതി കൊട്ടേഷൻ കവടികൾ നാടകത്താരും കേസായിട്ട് എന്റെ മുമ്പിൽ വരരുതെന്ന്.
നമുക്ക് രണ്ട് കഷ്ണം പോർക്കിറച്ചിയൊക്കെ വാരി തിന്ന് രണ്ട് സ്മോളൊക്കെ അടിച്ച് ഇങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് പോയാ മതി.
दो नैना दो नैना परिंदे।